Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന ഒരു കുറേ ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയായിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ M O H നഴ്സസിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് കുറേ കമൻസും മെയിൽസും ഒക്കെ വരുന്നുണ്ട്. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറേ പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, birth certificate കൊണ്ടുവരണോ, ഞാൻ അപ്ലൈ ചെയ്തു, എൻ്റെ നഷ്ടമായിപ്പോയി, ഞാൻ അപ്ലൈ ചെയ്തു പക്ഷെ എനിക്കിതുവരെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് വരുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, birth certificate നിർബന്ധമൊന്നുമല്ല, കമ്പൽസറി അല്ല. പക്ഷേ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ നിങ്ങളുടെ ഡോക്യുമെന്റ്സിന്റെ കൂടെ. കാരണം ഇവിടുത്തെ കാര്യമാണ്, കുവൈത്തിന്റെ കാര്യങ്ങളാണ്. ഇന്ന് പറയുന്ന കാര്യങ്ങളല്ല നാളെ പറയുന്നത്. നിയമങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പക്ഷേ നഷ്ടമായി പോയി, നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾ അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ടേ ഉള്ളൂ, കിട്ടാൻ വൈകും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേര് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കയ്യിൽ മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ കാണും, നഷ്ടമായി പോകത്തില്ല. പക്ഷേ ഈ ഉള്ളവർ എടുത്തോളൂ, ഇല്ലാത്തവർ അതിനെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് ടെൻഷൻ ഒന്നും വേണ്ട. കിട്ടുന്ന സമയത്ത് കയ്യിൽ മേടിച്ച് വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇനി സെക്കൻഡ് ആയിട്ട് കുറേ പേര് പറയും ചോദിക്കുന്നുണ്ട്, എൻ്റെ ഇന്റർവ്യൂ ഒരു ആഴ്ചയ്ക്ക് മുന്നെയാണ് കഴിഞ്ഞത്, ഡിസംബറിലാണ് കഴിഞ്ഞത്, ജനുവരിയിലാണ് കഴിഞ്ഞത്, നവംബറിലാണ് കഴിഞ്ഞത്, പക്ഷേ എനിക്ക് ഇതുവരെ ഒരു റിപ്ലൈ തന്നിട്ടില്ല, ഞാൻ ഇനി വെയിറ്റ് ചെയ്യണോ, ഞാൻ പാസ്സായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മുടെ ഭാഗമെല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അവർ വിത്തിൻ ടു മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് മെയിൽ തന്നിരിക്കും. പാസ് മെയിലോ അല്ലെങ്കിൽ കോൺട്രാക്റ്റ്, ലോക്കം കോൺട്രാക്റ്റിൻ്റെ മെയിലോ എന്തെങ്കിലും നിങ്ങൾക്ക് അയച്ചിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും മെയിൽ ചെക്ക് ചെയ്യുക, കറക്റ്റായിട്ടുള്ള മെയിൽ I D ഒക്കെ കൊടുത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ മെയിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക കേട്ടോ. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യണം, ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്യണം. നിങ്ങൾ കാരണം ഇവിടുത്തെ ഗവൺമെന്റിന്റെ കാര്യങ്ങളല്ലേ, അതിന് അതിൻ്റെതായ സമയം എടുക്കും. നമ്മളിപ്പോൾ ഒരു ഏജൻസി ത്രൂവോ അല്ലെങ്കിൽ ഒരു മീഡിയേറ്ററിന് ഇടയ്ക്ക് നിന്ന് ചെയ്യുമൊന്നുമല്ല, അവർ ഡയറക്റ്റ് നഴ്സസുമായിട്ട് കോൺടാക്ട് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇച്ചിരി ടൈം എടുക്കും, ഗവൺമെന്റ് കാര്യമല്ലേ, നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. പക്ഷേ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്യാം, നിങ്ങളുടെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഇടയ്ക്കിടയ്ക്ക് മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ അറ്റസ്റ്റേഷനെ റിലേറ്റ് ചെയ്യുന്നുണ്ട്, മാർക്ക് ലിസ്റ്റിന്റെ കാര്യം നമ്മൾ അറ്റസ്റ്റ് ചെയ്യണമെന്ന്. ആക്ച്വലി മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനാണെങ്കിൽ ഫൈനൽ ഇയറിൽ മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് വന്ന സമയത്ത് ഞാൻ വന്ന സമയത്ത് എന്നോട് പറഞ്ഞായിരുന്നു നിങ്ങൾ ഫൈനൽ ഇയറിന്റെ മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഫൈനൽ ഇയറിന്റെ മാർക്ക് ലിസ്റ്റ് മാത്രമേ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളൂ, വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനൊന്നും പോകണ്ട. അത് വലിയ കമ്പൽസറി ഒന്നുമല്ല, ആക്ച്വലി അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുമില്ല. അതേസമയം ചെയ്തവരുണ്ടെങ്കിൽ കയ്യിൽ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല. ഞാൻ ഫൈനൽ ഇയറിന്റെ മാർക്ക് ലിസ്റ്റ് മാത്രമേ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കി മൂന്ന് വർഷത്തിന് അറ്റസ്റ്റേഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റെല്ലാം അറ്റസ്റ്റേഷൻ ചെയ്യണം, അതുപോലെ തന്നെ പി സി സിയും അറ്റസ്റ്റ് ചെയ്യണം കേട്ടോ. കോമൺ ആയിട്ട് കുറേ പേര് ചോദിക്കുന്നത്, കൂടുതലും ആൾക്കാർക്ക് ഈ മെയിൽ വരുന്നില്ല, ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇത്രയും നാളെ, അതാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ. അതുപോലെ തന്നെ നിങ്ങൾ പ്രസന്റ്ലി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയായി വന്ന് വിസയൊക്കെ ആകുമ്പോഴത്തേക്ക് മാത്രം റിസിഗ്നേഷൻ ചെയ്യുക. അല്ല ചാടി പിടിച്ച് എനിക്ക് മെയിൽ വന്നു, ഞാൻ പാസ്സായി, ഇനി ഞാൻ കുവൈറ്റിലോട്ട് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിയൊന്നും കളയരുത് കേട്ടോ. പിന്നെ ആണെങ്കിൽ കുറേ പേര് പറയുന്നുണ്ട് എനിക്ക് ഓഫർ ലെറ്റർ വന്നു, എനിക്ക് പാസ് മെയിൽ വന്നു, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ മെയിൽ ത്രൂ നിങ്ങളെ കറക്റ്റായിട്ട് അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മെയിലുകളൊക്കെ ചെക്ക് ചെയ്യുക, ആവശ്യമില്ലാതെ അവർക്ക് മെയിൽ അയക്കാതിരിക്കുക. അവർ പറയുന്ന പോലെ നിങ്ങൾ പാസ്പോർട്ടൊക്കെ കറക്റ്റായിട്ട് ഫ്രണ്ടും ബാക്കും ഒക്കെ അയച്ചു കൊടുക്കുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്പോർട്ട് നിങ്ങൾ അയക്കുമ്പോൾ ടു ഇയർ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് വേണം നിങ്ങൾ അയക്കാൻ കേട്ടോ. ഇവിടെ ആണെങ്കിൽ പോലും ടു ഇയർ പാസ്പോർട്ട് ഉണ്ട്, ടു ഇയർ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് മാത്രമേ നമുക്ക് വിസ റിന്യൂവൽ പോലും ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ പാസ്പോർട്ട് റിന്യൂ ചെയ്തുകൊണ്ട് വരാൻ പറയും ഇവിടെയാണെങ്കിൽ, കുവൈറ്റിലുള്ളവരാണെങ്കിൽ പോലും. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ ടു ഇയർ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് വേണം നിങ്ങൾ കൊണ്ടുവരാനും, ആ പാസ്പോർട്ട് വേണം നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇനി അത് മാറ്റാൻ നിൽക്കണം, പിന്നെ പാസ്പോർട്ട് നമ്പർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് പിന്നെയും അവർക്ക് അയച്ചു കൊടുക്കാൻ നിൽക്കണം. അങ്ങനെയൊക്കെ പല പ്രോസസ്സിങ് കൂടിക്കൊണ്ടിരിക്കും. ടു ഇയർ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് ആയിരിക്കണം ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ അറ്റസ്റ്റേഷൻ കൊടുക്കുക നേരത്തെ തന്നെ, കാരണം ഇപ്പോൾ ഒത്തിരി ലേറ്റ് ആവുന്നുണ്ട് കാര്യങ്ങൾ. കാരണം കുറേ ആൾക്കാർ കൊടുക്കുന്നുണ്ടല്ലോ ഇപ്പോൾ അറ്റസ്റ്റ് ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങൾ പിന്നീട് എന്താ അവർ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ഇവിടെ പോവുക, മെഡിക്കൽ ചെയ്യാൻ പോവുക, അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ലിസ്റ്റ് ഔട്ട് തരും. നിങ്ങൾക്ക് വിസയും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ പോയി മെഡിക്കലൊക്കെ എടുക്കുക, പേപ്പേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് സബ്മിറ്റ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾ കൂളായിട്ടിരിക്കും, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you, bye bye.